പില്ലർ എലിവേറ്റഡ് ത്ത്വേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പരിപാടി ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യം നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് സദസ് ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ ആവശ്യപ്പെട്ടു പില്ലർ എലിവേറ്റഡ് ഹൈവേ കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ മുൻ പ്രസിഡന്റ് വി എം സുധീരൻ സമരം ഉദ്ഘാടനം ചെയ്തു ദേശീയപാതയിൽ തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യം നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു വികസനം ജനങ്ങൾക്ക് വേണ്ടിയാകണം കരാറുകാർക്ക് വേണ്ടി മാത്രമാകരുതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി പറഞ്ഞാൽ ദേശീയപാത പോലെ സുപ്രധാനമായ ഒരു വികസന പ്രവർത്തനം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ ഭീമയോടെ നടപ്പാക്കുമ്പോൾ അനുവേക്ഷണീയമായും പാലിക്കപ്പെടേണ്ട ഒരു നടപടിക്രമങ്ങളുണ്ട് നിയമപരമായ കാര്യങ്ങളുണ്ട് അതൊന്നും സാധിച്ചിട്ടില്ല കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അവർ ആദ്യം ചിന്തിക്കേണ്ടത് വികസനം ആർക്കു വേണ്ടി വികസനം ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന അടിസ്ഥാന തത്വം അവർ മനസ്സിൽ ഓർത്തുവെക്കേണ്ടതാണ് വികസനം വികസനത്തിനു വേണ്ടിയല്ല വികസനം കരാറുകാർക്ക് വേണ്ടിയല്ല വികസനം ഭരണാധികാരികളുടെ മേന്മ പ്രകടിപ്പിക്കാനുള്ള ഒരു സന്ദർഭമല്ല മറിച്ച് ജനങ്ങൾ കൊടുക്കുന്ന നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു ശ്രീ സി ആർ മഹേഷിന്റെ ഇടപെടൽ കരുനാഗപ്പള്ളിയിൽ നിർമ്മിക്കുവാനുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെന്റും നാഷണൽ ഹൈവേ അതോറിറ്റിയും എടുത്തു കായകുളത്തോട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കുള്ള വിരോധമെന്നാണ് ഇത്ര ആലോചിച്ചിട്ടും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ചിലപുരാതനമായ കായംകുളത്തിന്റെ പ്രൌഢിയും നിലനിർത്തേണ്ട ബാധ്യതയുള്ള ഒരു ജനപ്രതിനിധി ഒരു സർക്കാർ ഒരു നഗരസഭ അവരൊക്കെ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത് നിങ്ങൾ ആലോചിക്കണം നമുക്ക് മുന്നിലൂടെ കിടന്നു പോകുന്ന ഈ നാഷണൽ ഹൈവേയിൽ പതിനൊന്ന് മീറ്റർ ഭട്ടമണിഞ്ഞാൽ ഈ കായംകുളത്തിന്റെ സ്ഥിതി എന്താകുമെന്ന് ആലോചിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കറ്റ് കെ പി ശ്രീകുമാർ എൻ ഡി വി യു മുഹമ്മദ് എ ജെ ഷാജഹാൻ എ പി ഷാജാൻ എ എം കബീർ ചിറപ്പുറത്തുമുരളി കടയിൽ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം